ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗ്യാസ് കേവിന്റെ വീഡിയോ ആയിട്ടാണ്. ഗ്യാസ് കേവ് രണ്ട് സിലിണ്ടർ വയ്ക്കാൻ പറ്റിയ ഒരു ഗ്യാസ് കേവാണ്. ഇതിന്റെ അകത്ത് നമ്മൾ ഔട്ടർ ഫ്രെയിം കൊടുത്തേക്കുന്നത് ഒന്ന് ഒന്നിന്റെ സ്ക്വയർ ട്യൂബ് ഔട്ടർ ഫ്രെയിമും പിന്നെ അകത്ത് മുക്കാലിഞ്ചിന്റെ സ്ക്വയർ ട്യൂബും വെച്ചാണ് നമ്മൾ ഗ്യാസ് കേവ് വെച്ചേക്കുന്നത്. പിന്നെ ഭിത്തിയിലോട്ട് നാല് ആങ്കർ ബോൾട്ട്, ടെണ്ണമത്തിന്റെ ആങ്കർ ബോൾട്ട് അടിച്ച് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഉറപ്പിക്കുകയും അതുകൂടാതെ ലെഗ് നമ്മൾ സെപ്പറേറ്റ് ലെഗും കൊടുത്തിട്ടുണ്ട് താഴത്തോട്ടെ. അത് ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്തൊരു സപ്പോർട്ടിന് വേണ്ടിയാണ്. പിന്നെ ഡോറ് നല്ല സ്ട്രോങ്ങിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടാണ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. ഒരു കാരണവശാലും തൂങ്ങിപ്പോകാത്ത രീതിക്കാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. ബ്ലാക്ക് പെയിന്റ് അടിച്ച്, പ്രൈമർ അടിച്ചതിന് ശേഷം ബ്ലാക്ക് പെയിന്റ് അടിച്ച് നമ്മൾ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.